ഇതൊക്കെ വലിച്ചെറിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കും, കൊതുക് മുട്ടയിടും, പിന്നെ കൊതുകിനെ കൊണ്ടുള്ള ശല്യം കൂടുതലാവും. അതുകൊണ്ട് ഇതൊന്നും വലിച്ചെറിയാതെ ഇതുപോലെ ചെയ്യാം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് ഇതുകൊണ്ടുള്ള നല്ലൊരു ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിൽ നിന്ന് ഈ ഡബ്ബ ഞാനിങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡബ്ബ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നൊരു സാധനമല്ലേ. അത് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് ഇഷ്ടമുള്ളവരിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇതങ്ങനെ ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ ശരിക്കും ഒരു വൃത്തിയായിട്ടില്ല, ചെറിയ ചെറിയ നാരുകളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ നമ്മുടെ ഈ ക്രാഫ്റ്റിന് അതൊരു പ്രശ്നമൊന്നുമല്ല. ഇനി ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ വലിപ്പത്തിലാണ് എടുത്തത്. ഇനി ഇതിൽ ചെറുതോ വലുതോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഞാൻ പൊട്ടിച്ച കഷ്ണങ്ങളെല്ലാം ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഡബ്ബയിൽ വെച്ച് കൊടുക്കുകയാണ്. പൊട്ടിക്കാൻ ഗ്ലൂ ഗൺ തന്നെ വേണമെന്നില്ല, ഫെവി ബോണ്ട് കൊണ്ടായാലും ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോൾ കൊണ്ട് ഒട്ടിക്കാൻ പ്രയാസമായിരിക്കും, ചിരട്ട നല്ല കട്ടിയുള്ളതല്ലേ. ഇത് ക്രമത്തിലൊന്നും ഒട്ടിക്കണമെന്നില്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ ഭംഗിയൊന്നുമില്ല, ഭംഗിയെല്ലാം വരാൻ പോകുന്നതേ ഉള്ളേ. ഇത് ഒട്ടിക്കാനും വലിയ പ്രയാസമൊന്നുമില്ല. ചിരട്ട പൊട്ടിച്ചിട്ട് ഗ്ലൂഗണോ ഫെവി ബോണ്ടോ കൊണ്ട് ഒട്ടിച്ചു കൊടുത്താൽ അതവിടെ നിന്നോളും. ഇനി ഇതിന് വേണ്ടിയിട്ട് കറുപ്പ് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. പുറത്ത് മുഴുവനായിട്ട് ഞാൻ പെയിൻറ്റ് ഇട്ട് കൊടുക്കുകയാണ്, ഉള്ളിലൊന്നും ഇടുന്നില്ല. ഇപ്പോൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും വലിയ ഭംഗിയൊന്നുമില്ല. ഇനി ഞാൻ ഗോൾഡൻ കളറ് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഗ്ലേസിംഗ് ഉള്ള പെയിൻറ്റാണ്. ഇപ്പോൾ ചെറുതായിട്ട് ചിരട്ടയുടെ മേലെ ഒന്നിങ്ങനെ തൊട്ട് കൊടുക്കുകയാണ്. ഇത് കൂടുതലൊന്നും എടുക്കണ്ട. ചിരട്ടയുടെ ഉള്ളിലൊന്നും ചെയ്ത് കൊടുക്കുന്നില്ലേ, കറുപ്പ് നമുക്ക് വേണം. ഈ സൈഡിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഉണങ്ങി കിട്ടി കണ്ടോ. കറുപ്പും ഗോൾഡും കൂടി ആകുമ്പോൾ നല്ല കോമ്പിനേഷനായില്ലേ. അതുകൊണ്ടാണ് മൊത്തത്തിൽ ഗോൾഡൻ കളറ് കൊടുക്കാതിരുന്നത്. ഇതൊരു ടിഷ്യൂ പേപ്പറാണേ. ഇത് ഞാൻ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഫെവിക്കോളും വെള്ളവും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഗ്ലൂ ഇനി ഇതിൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ആ കട്ട് ചെയ്ത പീസും വെച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ നന്നായിട്ട് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്, ഉണങ്ങുകയും ചെയ്തു. ഇനി ഇതിലും ഞാൻ ഗോൾഡൻ കളർ പെയിൻറ്റാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇതും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ആ ഡബ്ബയുടെ മൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലാദ്യം കൊടുത്തതുപോലെ തന്നെ ഫെവിക്കോളും വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ട് അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗോൾഡൻ കളർ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഈ മൂടിക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. ഞാൻ ഇതുപോലെ ആദ്യം വേറൊരു വർക്ക് ചെയ്തപ്പോൾ മൂടി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിൻ്റെ അകത്തൊരു കമൻറ്റ് കണ്ടതാണ്, മൂടി എന്നല്ലല്ലോ ഇതിന് പറയാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കണ്ണൂർ മൂടി എന്നാണ് പറയുക, ചിലവർ അടുപ്പെന്നും പറയും. ഓരോ നാട്ടിലും ഓരോ പേരാണ്. അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ, ഞങ്ങൾക്കും പഠിക്കാമല്ലോ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അങ്ങനെ ഇതായി കളറൊക്കെ ഉണങ്ങി നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത താരം ഇതാണേ. ഇതെൻ്റെ മക്കളുടെ പഴയ ടോയ്സാണ്. അവരിതെല്ലാം എടുത്ത് കളിക്കേണ്ട പ്രായം കഴിഞ്ഞു. അവരൊക്കെ ഇപ്പം വലിയ കുട്ടികളായി. അപ്പോൾ ഇത് ഞാനൊരു മൂലയിൽ കൊണ്ടിട്ടതായിരുന്നു. അത് ഞാൻ പൊടിയൊക്കെ തട്ടി ക്ലീനാക്കി ഇങ്ങെടുത്തു. ഇനി ഇതിൻ്റെ അകത്ത് ഗ്ലൂ തേച്ചിട്ട് വെച്ച് കൊടുക്കുകയാണേ. നന്നായിട്ട് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇളകൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്തെല്ലാം ഇതേപോലത്തെ ടോയ്സ് ഉണ്ടെങ്കിൽ ഒന്നും കളയണ്ട കേട്ടോ, നമുക്കിതുപോലെ അങ്ങ് ചെയ്തെടുക്കാം. ഇതെന്താണെന്നറിയോ? ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതൊന്നല്ലേ, മുറ്റത്തുള്ള സാധാരണ കല്ല് കഴുകി വൃത്തിയാക്കി എടുത്തതാണേ. ഇനി ഞാൻ അതേ കളറുള്ള പെയിൻറ്റ് കൊടുക്കുകയാണ്. ഇത് കോപ്പർ കളറാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള കളറാണ്. ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുക്കുകയേ വേണ്ടൂ. അങ്ങനെ കല്ലിൻ്റെ കളറൊക്കെ ഉണങ്ങി. ഞാൻ ഇതിൽ ഇനി വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഈ കല്ലെടുക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് എല്ലാവരും എന്നെ കളിയാക്കി കേട്ടോ, കല്ലിനെ പോലും വെറുതെ വിടൂല എന്ന് പറഞ്ഞു. നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുന്നവരിങ്ങനെ തന്നെയാണ്, എല്ലാം ഉപയോഗമുള്ളതാണ്. ഇതെൻ്റെ അടുത്തുണ്ടായിരുന്ന പഴയൊരു ലീഫാണ്. അത് കല്ലിൻ്റെ രണ്ട് ഭാഗത്തും ചെടി പോലെ ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിനൊരു ഫ്ലവർ വേണോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വരയുള്ളതാണ് വേണ്ടത്. അതിങ്ങനെ നന്നായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഫ്ലവറിൻ്റെ രൂപത്തിലാക്കി എടുക്കുകയാണ്. എല്ലാം വേസ്റ്റ് കൊണ്ട് തന്നെ വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കാർഡ്ബോർഡ് പീസ് എടുത്തത്. അങ്ങനെ നല്ലൊരു ഫ്ലവറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാനിതിനൊരു മഞ്ഞ കളറും കൂടി കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ മേൽഭാഗത്ത് ചുവന്ന കളറും കൂടി കൊടുക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ അടിഭാഗം മഞ്ഞ കളറും മേൽഭാഗം ചുവപ്പുമാണ് കൊടുത്തത്. അങ്ങനെ എല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലവറും ചെടിയും ഒക്കെ നന്നായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇനി ഇതുപോലുള്ള ഡബ്ബകളൊന്നും ഇനി വലിച്ചെറിയണ്ട. ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ഷോർട്ട് കേസിൽ വെക്കാം. ഇനി ടോയ്സ് ഇല്ലെങ്കിൽ അതിന് പകരം ഒരു കല്ല് കളർ ചെയ്തിട്ട് എടുത്തു വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ഏതെങ്കിലും ബോട്ടിലിൻ്റെ മൂടി ഉണ്ടാവുമല്ലോ, പല കളറുള്ള മൂടി ഉണ്ടാവും, അത് വെച്ചാലും മതി. നമുക്ക് ഇതുപോലെ വേഗം തുറന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഞാൻ ഇതുപോലുള്ള സാധനങ്ങളാണ് വെച്ചത്. അത് മാത്രമല്ല ഇതേപോലെ കുറേ എണ്ണം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് മുറ്റത്തുള്ള സാധാരണ കല്ലാണ്, അത് കളറ് കൊടുത്ത് എടുത്തതാണ്. ഇതിൻ്റെ അകത്തും കുറേ സാധനങ്ങൾ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നാലഞ്ച് വർഷമായി ചെയ്തിട്ട് ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. കാണാനും നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് ഇത്. ഇതിൻ്റെ അകത്തും കുറേ സാധനങ്ങൾ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.